ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇസ്രായേൽ ഗസ പോരാട്ടത്തിൽ ഗസ ഏറ്റവും ഒടുവിൽ വിജയിച്ചു നിൽക്കുമ്പോൾ ഉയർന്നു വരുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യമുണ്ട്. ഗസ എങ്ങനെയാണ് വിജയിച്ചത്? ഈ പോരാട്ടത്തിൽ ഗസ വിജയിക്കുക എന്ന അത്ഭുതം എങ്ങനെ സംഭവിച്ചു? കാരണം ഒരിക്കലും രണ്ട് തുല്യ ശക്തികൾ തമ്മിലുള്ള പോരാട്ടമായിരുന്നില്ല ഇത്. താരതമ്യം പോലും ഒരു നിലക്കും താരതമ്യം ചെയ്യാൻ പറ്റാത്ത വളരെ അസന്തുലിതമായ രണ്ട് വിഭാഗം തമ്മിലുള്ള ഒരു പോരാട്ടമായിരുന്നു. ഈ പോരാട്ടത്തിൽ ദുർബലർ ശക്തരെ പരാജയപ്പെടുത്തിയത് എങ്ങനെയാണ് എന്നതാണ് ചോദ്യം. ഗസ വിജയിച്ചു എന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. ചില ആളുകൾക്ക് ഇന്ത്യ രാജ്യത്ത് ഈ സിയോണിസത്തിന്റെ കൂടെ സഞ്ചരിക്കുന്ന ഒരു കൂട്ടരുണ്ട്, ഫാസിസ്റ്റുകൾ. രണ്ടു കൂട്ടരുടെയും ഐഡിയോളജി ഒന്നാണ്. ഒരു നുകത്തിൽ വെച്ച് പൂട്ടാൻ പറ്റുന്ന, ഇടതും വലതും വെച്ച് പൂട്ടാൻ പറ്റുന്ന രണ്ടു കൂട്ടർ. രണ്ടും വംശീയവാദമാണ്. രണ്ടും വിശ്വസിക്കുന്നത് ജനസോയിഡിലാണ്. തങ്ങളല്ലാത്തവരെ മുഴുവനും കൊന്നു തീർക്കുക എന്ന തത്വശാസ്ത്രം, തങ്ങൾ അല്ലാത്തവരെ മുഴുവനും ആട്ടിയോടിക്കുക, പുറത്താക്കുക തുടങ്ങിയ തത്വശാസ്ത്രങ്ങൾ കൊണ്ട് നടക്കുന്നവരാണ് രണ്ടു കൂട്ടരും. അപ്പോ നമ്മുടെ രാജ്യത്തെ ചില സുഹൃത്തുക്കൾക്ക് അത് ഗസ വിജയിച്ചു എന്നത് തന്നെ മനസ്സിലായിട്ടില്ല. സാക്ഷാൽ നെതന്യാഹുവിനെ ഗസ വിജയിച്ചു എന്ന് മനസ്സിലാവുന്നുണ്ട്, സിയോണിസത്തിന് മനസ്സിലാവുന്നുണ്ട്. പക്ഷെ നമ്മുടെ നാട്ടിലെ ചില സുഹൃത്തുക്കൾക്ക്, അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കൾക്ക് അത് മനസ്സിലായിട്ടില്ല. കാരണം അവർക്കത് മനസ്സിലാവില്ല. അവർക്ക് ഒരു പോരാട്ടത്തിന്റെ തത്വശാസ്ത്രം എന്ത് എന്ന് മനസ്സിലാക്കാൻ സാധിക്കാത്ത ആളുകളാണവർ. പക്ഷെ നെതന്യാഹുവിന് ഏറ്റവും ഒടുവിൽ അത് മനസ്സിലായി. കാരണം അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം, ലോകത്തെ സംബന്ധിച്ചിടത്തോളം, നെതന്യാഹുവിന് മാത്രമല്ല ലോകത്തിന് മുഴുവനും ആ യാഥാർത്ഥ്യം മനസ്സിലായല്ലോ. കാരണം അദ്ദേഹം വളരെ വ്യക്തമായിട്ട് അദ്ദേഹത്തിന്റെ യുദ്ധത്തിന്റെ ലക്ഷ്യം പ്രഖ്യാപിച്ചിരുന്നു. അതെല്ലാവർക്കും അറിയാവുന്ന ലക്ഷ്യമാണ്. ഹമാസിനെ നശിപ്പിക്കും, ഹമാസിന്റെ കഥ കഴിക്കും, ഹമാസിനെ നിരായുധീകരിക്കും, ബലാത്കാരം ഇസ്രായേൽ ബന്ദികളെ മോചിപ്പിക്കും, ഫലസ്തീനികളെ ഗസയിൽ നിന്ന് ആട്ടി പുറത്താക്കും, അവർ പലായനം ചെയ്യേണ്ടി വരും. ഇങ്ങനെ അദ്ദേഹം യുദ്ധത്തിന്റെ ലക്ഷ്യമെന്ത് എന്ന് നിർണയിച്ചിരുന്നു. ഏറ്റവും ഒടുവിൽ ഖത്തർ ആക്രമിച്ചപ്പോഴേ നെതന്യാഹു നടത്തിയ ഒരു പ്രസ്താവന നിങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ടാവും. ഖത്തർ ഹമാസ് നേതാക്കളെ പുറത്താക്കണം, അവരെ അല്ലെങ്കിൽ ഞങ്ങളത് ചെയ്യും എന്നാണ് ഖത്തർ ആക്രമിച്ചുകൊണ്ട് ഹമാസ് നേതാക്കളെ ഖത്തറിലും കൊല്ലാൻ ശ്രമിച്ചിട്ട് അദ്ദേഹം നടത്തിയ പ്രസ്താവന. കഴിഞ്ഞ UN സമ്മേളനത്തിലും ഖത്തർ പ്രധാനമന്ത്രിയെ പേര് വിളിച്ചുകൊണ്ട് ഇസ്രായേലിന്റെ പ്രതിനിധി പറഞ്ഞത്, നിങ്ങൾ അവരെ പുറത്താക്കണം, ഇല്ലെങ്കിൽ ഞങ്ങളിത് ചെയ്യും, അവർ ലോകത്തിന്റെ ഏത് ഭാഗത്തായാലും അവരെ ഞങ്ങൾ വിടാതെ പിടികൂടി വേട്ടയാടും എന്നായിരുന്നു. അതേ ആളുകളായിട്ട് പോയിട്ട് ആരെയാണോ കൊല്ലാൻ ശ്രമിച്ചത്, അതേ ഖലീൽ ഹയ്യ, അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കൾ, ഹമാസ് നേതാക്കൾ, അവരായിട്ട് പോയിട്ടാണ് ഇപ്പോ ഈജിപ്തിൽ പോയിട്ട് കരാറിലൊപ്പിട്ടത്. ഈ യുദ്ധത്തിൽ ഇസ്രായേൽ പരാജയപ്പെട്ടു എന്ന് ഇനിയും ആർക്കെങ്കിലും മനസ്സിലായിട്ടില്ലെങ്കിൽ അവർ അവരെക്കാൾ വലിയ വിഡ്ഢികളില്ല ലോകത്ത് എന്നേ അവരെ പറ്റി പറയാൻ പറ്റുള്ളൂ. ഏതായാലും അതല്ല നമ്മുടെ വിഷയം. നമ്മുടെ വിഷയത്തിലേക്ക് വരിക. എന്തുകൊണ്ട് ഗസ്സ വിജയിച്ചു? ഗസ്സ വിജയിക്കുവാൻ വളരെ വ്യക്തമായൊരു കാരണമുണ്ട്. അതെന്താന്ന് വെച്ചാൽ, ഗസയുടെ ഈ പ്രതിരോധത്തിന്, അതിന്റെ പോരാട്ടത്തിന്, റെസിസ്റ്റൻസിന് ഒരു ഐഡിയോളജി ഉണ്ട് എന്നുള്ളതാണത്. ഒരു ഐഡിയോളജി ഉണ്ട്. ആ ഐഡിയോളജി വളരെ വ്യക്തമാണ്. അതായത് ഗസയിലെ ഈ 22 ലക്ഷം ജനങ്ങൾ വിശ്വസിക്കുന്ന ഒരു ഐഡിയോളജിയാണ്. ആ ഐഡിയോളജിയുടെ അടിസ്ഥാനം എന്ന് പറയുന്നത് നീതിയാണ്. നീതി. വിശുദ്ധ ഖുർആൻ അവരോട് പറഞ്ഞിട്ടുള്ള വളരെ അടിസ്ഥാനപരമായ ഒരു മൂല്യം, ജീവിതത്തിൽ ലോകത്ത് പുലരണം എന്ന് ആഗ്രഹിക്കുന്ന വിശ്വാസികൾ ലക്ഷ്യമിടേണ്ട ഒരു തത്വമാണത്. അത് നീതി എന്ന് പറയുന്ന തത്വമാണ്. വിശ്വാസികളെ വിളിച്ചിട്ട് അള്ള പറഞ്ഞൊരു കാര്യമാണ്, കൂനു ഖവ്വാമീന ബിൽ ഖിസ്ത് ശുഹദാ ലില്ലാ. നിങ്ങൾ നീതിയെ ഉയർത്തിപ്പിടിക്കുന്നവരും നീതി ലോകത്ത് നടപ്പിലാക്കുന്നവരുമായി തീരണം. ലോകത്ത് നിങ്ങളുടെ ഒരു ദൗത്യമായിട്ട് ആണ് അത് അള്ളാഹു നിശ്ചയിച്ചിട്ടുള്ളത്. അപ്പൊ അള്ളാഹു നീതിമാനാണ്. അള്ളാഹുവിന്റെ ലോകത്ത്, ഈ പ്രപഞ്ചത്തിന്റെ സൃഷ്ടാവായ ദൈവത്തിന്റെ ലോകത്ത് ദൈവം ഏതുപോലെ നീതിമാനാണോ അതുപോലെ മനുഷ്യർ നീതിമാന്മാരാകണം എന്നതാണ് ദൈവത്തിന്റെ ആഗ്രഹം. അപ്പൊ ഈ ദൈവിക നീതി, പ്രപഞ്ചത്തിലുടനീളമുള്ള ഈ ദൈവിക നീതി ഭൂമിയിൽ നടപ്പിലാവണം. ഇതാണ് അള്ളാഹുവിന്റെ ആഗ്രഹം, അള്ളാഹുവിന്റെ ലക്ഷ്യം. ഈ ലക്ഷ്യത്തെ സാക്ഷാത്കരിക്കേണ്ടവരാണ് വിശ്വാസികൾ എന്ന ഒരു കാഴ്ചപ്പാടാണ് വിശുദ്ധ ഖുർആൻ നൽകുന്നത്. ഈ കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയും സാധ്യമല്ല.
ഇതിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, എല്ലാവർക്കും നീതിബോധം ഉണ്ടാവും. പക്ഷേ അവരുടെ നീതിബോധം എന്ന് പറയുന്നത് അവരവർക്ക്, അവരവരുടെ ആളുകൾക്ക്, അവരവരുടെ തത്വശാസ്ത്രത്തിന്, അവരവരുടെ രാജ്യത്തിന് നീതി, മറ്റുള്ളവരോട് അനീതി എന്നുള്ളതാണ്. അത് ഇസ്രായേലും നീതി ചെയ്യും, അത് അവരോട് നീതി ചെയ്യും. അമേരിക്ക നീതി ചെയ്യും, അമേരിക്കക്കാരോട് നീതി ചെയ്യും. പക്ഷെ അവരല്ലാത്തവരോട് നീതി ചെയ്യുന്നുണ്ടോ? ശത്രുക്കളോട് നീതി ചെയ്യുന്നുണ്ടോ? ഖുർആൻ അവതരിപ്പിക്കുന്ന സങ്കല്പം ലോകത്ത് മുഴുവൻ മനുഷ്യർക്കും, അവർ നിങ്ങളുടെ മിത്രങ്ങളാണോ ശത്രുക്കളാണോ എന്നുള്ളതല്ല, അതൊരിക്കലും പരിഗണിക്കാൻ പാടില്ല. നീതിയെപ്പറ്റി പറഞ്ഞിട്ട് ഖുർആൻ പറഞ്ഞത് വലൗ അലാ അൻഫുസിക്കും അവിൽ വാലിദൈനി വൽ അഖ്റബീൻ, നിങ്ങൾക്ക് തന്നെ എതിരാണെങ്കിലും നിങ്ങളുടെ മാതാപിതാക്കൾക്കെതിരാണെങ്കിലും നിങ്ങളുടെ ബന്ധുക്കൾക്കെതിരാണെങ്കിലും നിങ്ങൾക്ക് തന്നെ എതിരാണ് നീതി നടപ്പിലാക്കുമ്പോൾ അത് നിങ്ങളെ തന്നെ പ്രതികൂലമായി ബാധിക്കും എന്ന് വന്നാൽ പോലും നീതിയുടെ കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയും ചെയ്യാൻ പാടില്ല എന്നാണ്. വലാ യജ്രിമന്നക്കും ശനആനു ഖൗമിൻ അലാ അല്ലാ തഅദിലു ഇഅ്ദിലു ഹുവ അഖ്റബു ലിത്തഖ്വ. നിങ്ങളെ ആരോടെങ്കിലും നിങ്ങൾക്ക് ശത്രുത ഉണ്ട്, വിരോധമുണ്ട് എന്ന് വിചാരിച്ച് അവരോട് അനീതി ചെയ്യാൻ പാടില്ല. അനീതി ചെയ്യാൻ ആ ശത്രുത, വിരോധം നിങ്ങളെ പ്രേരിപ്പിക്കാൻ പാടുള്ളതല്ല. നിങ്ങൾ നീതി പാലിക്കണം. അതാണ് ദൈവഭക്തിയോട് ഏറ്റവും ചേർന്ന് നിൽക്കുന്നത് എന്നാണ് ഖുർആൻ പറഞ്ഞത്. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഒരു ജൂതന് നീതി വാങ്ങിക്കൊടുക്കുവാൻ അവതരിച്ച ദൈവിക വചനങ്ങൾ സൂറത്ത് അന്നിസാ അധ്യായത്തിൽ 105 മുതൽ 113 വരെയുള്ള 8 ആയത്തുകൾ, 8 വചനങ്ങൾ ഒരു ജൂതന് നീതി വാങ്ങിക്കൊടുക്കുവാൻ വേണ്ടി ഖുർആൻ അവതരിപ്പിച്ചിട്ടുള്ള ആയത്തുകളാണ്. ഇന്നാ അൻസൽനാ ഇലൈക്കൽ കിതാബ ലിതഹ്കുമ ബൈനന്നാസി ബിമാ അറാക്കല്ലാഹ് വലാ തകുൻ ലിൽ ഖായിനീന ഖസീമ. താങ്കൾക്ക് ഈ ഗ്രന്ഥം അവതരിപ്പിച്ചു തന്നിരിക്കുന്നത് നീതിപൂർവം ജനങ്ങൾക്കിടയിൽ വിധിതീർപ്പ് കൽപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. ഒരിക്കലും വഞ്ചകന്മാരായ ആളുകൾക്ക് വേണ്ടി താങ്കൾ സംസാരിക്കാൻ പാടില്ല. ഇതൊരു ജൂതന് നീതി വാങ്ങിക്കൊടുക്കാൻ വേണ്ടിയിട്ട് ഖുർആൻ നടത്തിയ ഇടപെടലാണ്. അതായത് ഒരു ജൂതൻ, ചില ദുർബല വിശ്വാസികൾ, പ്രവാചകന്റെ കൂടെയുള്ള, പ്രവാചകനെ സഹായിച്ചിട്ടുള്ള മദീനയിലുണ്ടായിരുന്ന അൻസാറുകൾ, അവരിൽ ചില ആളുകൾ ഒരു മോഷണം നടത്തി. ഒരാൾ മോഷണം നടത്തി ഇത് പുറത്തു വരുമെന്ന് കണ്ടപ്പോഴേ അയാൾ ഈ തൊണ്ടി, അയാൾ എന്താണോ അയാൾ മോഷണം നടത്തിയത് അതൊരു ജൂതന്റെ വീട്ടിൽ കൊണ്ടുപോയിട്ടു. അങ്ങനെ ഈ തൊണ്ടി സാധനം കണ്ടെടുത്തത് ജൂതന്റെ വീട്ടിൽ നിന്നാണ്. പ്രത്യക്ഷത്തിൽ തെളിവുകൾ ജൂതൻ മോഷണം നടത്തി എന്നുള്ളതാണ്. അപ്പൊ പ്രവാചകന്റെ മുമ്പിൽ വരുന്ന തെളിവുകൾ വെച്ചുകൊണ്ട് പ്രവാചകൻ തന്നെ ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ നിങ്ങളുടെ സാമർഥ്യം കൊണ്ട് എന്റെ മുമ്പിൽ വന്ന് വാദിച്ച് ജയിച്ചു എന്ന് വന്നേക്കാം, ഞാൻ പ്രത്യക്ഷത്തിൽ കാണുന്നതനുസരിച്ചാണ് വിധി കൽപ്പിക്കുന്നത്. പക്ഷേ നിങ്ങളുടെ വാക്സാമർഥ്യം കൊണ്ടും തന്ത്രം കൊണ്ടും നിങ്ങൾ എന്നെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് ഞാനൊരു വിധി നടത്തി നിങ്ങൾക്ക് അർഹതപ്പെട്ടതല്ലാത്ത ഒന്നാണ് ഞാൻ നിങ്ങൾക്ക് എന്റെ വിധിയിലൂടെ നൽകുന്നതെങ്കിൽ നിങ്ങളുടെ വാക്ചാതുരി കൊണ്ട് നിങ്ങൾ നേടിയെടുത്ത ആ കാര്യം അതുവഴി നിങ്ങൾക്ക് ലഭിക്കുന്നത് നരകത്തിന്റെ ഒരു കഷ്ണമാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കണമെന്ന് പ്രവാചകൻ തന്റെ അനുയായികളെ ഓർമ്മിപ്പിച്ചിരുന്നു. ഈ വിഷയത്തിൽ പ്രത്യക്ഷത്തിൽ ജൂതനെതിരാണ് തെളിവുകൾ എന്ന് വന്നപ്പോഴേ പ്രവാചകൻ ഈ ജൂതനെതിരെ വിധി പുറപ്പെടുവിക്കുവാൻ പോകുന്ന സമയത്താണ് അള്ളാഹു ഇടപെട്ട് പറഞ്ഞത്, ഒരിക്കലും വഞ്ചകന്മാരായ ആളുകൾക്ക് വേണ്ടിയിട്ട് താങ്കൾ സംസാരിക്കരുത്, അവർക്ക് അനുകൂലമായി വിധിക്കരുത്, നീതിപൂർവകമായിട്ട് വേണം വിധിക്കാൻ എന്നുണ്ട് ഖുർആനിലെ ആയത്ത്. നമ്മൾ മനസ്സിലാക്കണം, ഇന്നത്തെ പോലെ അന്നും ജൂതന്മാർ പ്രവാചകന്റെ ശത്രുക്കളാണ്. ഈ മോഷണം നടത്തിയിട്ടുള്ള ആളുകൾ പ്രവാചകനെ സഹായിച്ചിട്ടുള്ള, മദീനയിൽ പ്രവാചകൻ ചെല്ലുന്നപ്പോൾ പ്രവാചകനെ സഹായിച്ച് കൂടെ നിൽക്കുന്ന ആളുകളാണ്. ജൂതന്മാർ പ്രവാചകനെ നശിപ്പിക്കുവാൻ ശ്രമിക്കുന്നവരും പ്രവാചകനോട് കടുത്ത വിരോധം പുലർത്തുന്നവരുമായിട്ടുള്ള വിശ്വാസ സമൂഹത്തിന്റെ, മുസ്ലിം സമുദായത്തിന്റെ ശത്രുക്കളാണ്. അങ്ങനെയൊക്കെ ആയിട്ട് പോലും ഈ ജൂതനായ മനുഷ്യന് വേണ്ടിയിട്ട്, അയാൾക്ക് നീതി വാങ്ങിക്കൊടുക്കാൻ വേണ്ടിയിട്ട് ഖുർആൻ ഇടപെട്ടു. അപ്പൊ ഇതാണ് ഖുർആന്റെ നീതിശാസ്ത്രം. അപ്പോൾ നീതിയെ ഖവ്വാമീൻ, നീതി നിങ്ങൾ പാലിക്കണം എന്നുള്ളതല്ല, നീതിയെ നിങ്ങൾ മുറുകെ പിടിച്ച് അതിനെ ഉയർത്തിപ്പിടിച്ച് അതിനെ ഭൂമിയിൽ നടപ്പിലാക്കണം എന്നുള്ളതാണ് ഖുർആൻ ആഹ്വാനം ചെയ്തിട്ടുള്ളത്. അപ്പോ നീതി നടപ്പിലാക്കുക, അനീതിക്കെതിരെ ശബ്ദിക്കുക, അനീതി അവസാനിപ്പിക്കുക, ഇതൊക്കെ വിശ്വാസിയായ ഒരു മനുഷ്യന്റെ ദൗത്യമാണ് എന്ന് വിശ്വസിക്കുന്ന, അത് വിശ്വാസികൾക്ക് മാത്രമോ ഇസ്ലാമിന് മാത്രമോ അല്ല, ലോകത്തെ നീതി നടപ്പിലാക്കണം എന്നുള്ളതാണ് വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അവരവരുടെ ബാധ്യതയായിട്ട് മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് അനീതിയോടൊരിക്കലും അവർ രാജിയാവുകയില്ല. അനീതിയോട് അവരൊരിക്കലും രാജിയാവുകയില്ല. അനീതി കണ്ടാൽ അതിനെതിരെ ശബ്ദിക്കുകയും അതിനെതിരെ സമരം ചെയ്യുകയും പൊരുതുകയും ചെയ്യുക എന്നുള്ളത് അവരുടെ ബാധ്യതയായിട്ടാണ് അവർ മനസ്സിലാക്കുന്നത്. ഇങ്ങനെ വരുമ്പോൾ ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യത്തിന്റെ കീഴിൽ ജീവിക്കുന്ന ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം, അല്ലെങ്കിൽ വിശ്വാസ സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം, അവർ സ്വാഭാവികമായും അനീതിക്കെതിരെ പോരാടും. അതിലൊരു വിട്ടുവീഴ്ചയും ചെയ്യാൻ അവർക്ക് കഴിയില്ല. ഇപ്പൊ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർ വിശ്വസിക്കുന്നത് ഇസ്രായേൽ അനീതി ചെയ്യുന്നു എന്നല്ല, ഇസ്രായേൽ ലോകത്തിലെ ഏറ്റവും വലിയ അനീതിയാണ് എന്നുള്ളതാണ്.
ഇസ്രായേൽ അനീതി ചെയ്യുന്നു എന്നല്ല, ഇസ്രായേൽ ലോകത്തിലെ ഏറ്റവും വലിയ അനീതിയാണ് എന്നുള്ളതാണ്. കാരണം 1948 വരെ അങ്ങനെ ഒരു രാജ്യം തന്നെ ഇല്ലല്ലോ. എങ്ങനെയാണ് ഈ രാജ്യം ഉണ്ടായത്? ഇപ്പോൾ പല ആളുകളും മറക്കുന്ന, ഇന്ത്യയിലെ ഫാസിസ്റ്റുകളൊക്കെ തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിക്കുന്ന ഒരു കാര്യമാണ്. അതായത് ഒക്ടോബർ 23, 2023 ഒക്ടോബർ 7-നാണ് ഈ സംഭവം തന്നെ ആരംഭിക്കുന്നത്. ഹമാസ് ഇസ്രായേലികളെ ബന്ദികളാക്കി പിടിച്ചതോടുകൂടിയാണ് ഈ പ്രശ്നം തന്നെ തുടങ്ങുന്നത്. അതുകൊണ്ടാണ് ഇസ്രായേൽ ഇങ്ങനെ ജനങ്ങളെ 70,000 ആളുകളെ കൊന്നത് എന്നൊക്കെയാണ് അവർ പ്രചരിപ്പിക്കാൻ ശ്രമിക്കുന്നത്. ചരിത്രം ആരംഭിക്കുന്നത് 2023 ഒക്ടോബർ 7-നല്ലല്ലോ. ഫലസ്തീൻ ഇസ്രായേൽ കോൺഫ്ലിക്റ്റ് ആരംഭിക്കുന്നത് അന്നല്ല. അത് 1917 ബാൽഫർ പ്രഖ്യാപനത്തോടുകൂടി, അതിന്റെ മുമ്പ് 1898 സിയോണിസ്റ്റുകൾ സ്വിറ്റ്സർലാൻഡിലെ ബാൽപട്ടണത്തിൽ വിളിച്ചു ചേർത്ത സിയോണിസ്റ്റ് കോൺഫറൻസോടുകൂടി ആരംഭിച്ചിട്ടുള്ള ഒരു കാര്യമാണ്. അത്രയും പഴക്കമുണ്ട് അതിന്. അപ്പോ ഇസ്രായേൽ എന്ന് പറയുന്നത് ഒരു അനീതിയാകുന്നത് 1948 വരെ ഇങ്ങനെ ഒരു രാജ്യം ലോകത്തില്ല. എങ്ങനെയാണ് ഈ രാജ്യം ഉണ്ടായത് എന്ന് പഠിക്കണ്ടേ? 1917 ബ്രിട്ടീഷ് വിദേശകാര്യമന്ത്രി ബാൽഫർ ബ്രിട്ടീഷ് പാർലമെന്റിൽ ഫലസ്തീനിൽ ജൂതന്മാർക്ക് ഒരു രാഷ്ട്രമുണ്ടാക്കാം എന്ന് ഒരു പ്രഖ്യാപനം നടത്തുമ്പോഴേ, അതാണ് ബാൽഫർ പ്രഖ്യാപനം. ഈ പ്രഖ്യാപനം നടത്തുമ്പോഴേ അവിടെയുള്ള ജൂതന്മാർ എത്രയാണ്? ആകെ 7% ജൂതന്മാരാണ് ഇന്ന് കാണുന്ന ഇസ്രായേലിലുള്ളത്. പിന്നെ അവിടുന്ന് അങ്ങോട്ട് ഈ പ്രഖ്യാപനം വന്നതോടുകൂടി അത് വലിയൊരു ചരിത്രമാണ്, അതിന്റെ വിശദാംശങ്ങളിലേക്ക് പോകാൻ സമയമില്ല. അപ്പോ ആ പ്രഖ്യാപനത്തോടുകൂടി ലോകത്തുള്ള മുഴുവൻ ജൂതന്മാരും ഫലസ്തീനിൽ കുടിയേറിക്കൊണ്ടേയിരിക്കുകയാണ്. അതുവരെ അവിടെ ഉള്ളത് ഫലസ്തീൻ രാഷ്ട്രമാണ്. കുടിയേറി കുടിയേറി ആളുകളുടെ എണ്ണം വർദ്ധിപ്പിച്ച് വർദ്ധിപ്പിച്ച് ലോകശക്തികളെ സമ്മർദ്ദം ചെലുത്തി അങ്ങനെ ഉണ്ടായി ഉണ്ടായി വന്ന് 1948 UN ഇങ്ങനെ ഒരു രാഷ്ട്രം പ്രഖ്യാപിക്കുമ്പോഴേ അപ്പൊ എത്രയാണ് അവിടുത്തെ ജനസംഖ്യ? 31% അപ്പോഴും. ആളുകളെ പല സ്ഥലങ്ങളിൽ നിന്നും കൊണ്ടുവന്നിട്ട് 31%. അപ്പോഴും 69% അവിടെ ഫലസ്തീനികളാണ്. പിന്നെയും പല വിധേനയും യുദ്ധം ചെയ്തും പിടിച്ചടക്കിയും പുറത്താക്കിയും ഉണ്ടാക്കിയെടുത്തൊരു രാഷ്ട്രമാണിത് എന്നറിയാത്തവര് ലോകത്താരെങ്കിലും ഉണ്ടോ? നിങ്ങൾ കണക്കുകൾ പരിശോധിക്കുക. 70 ലക്ഷം ഫലസ്തീനികളെയാണ് ആട്ടി പുറത്താക്കിയത്. ഇവരെ ഇപ്പോ ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യം 80% ജൂതന്മാരാണ്.
80% ജൂതന്മാരാണ് ഈ സ്വയംഭരണ പ്രദേശം ഒഴിച്ചു നിർത്തിയാൽ. അപ്പോ എങ്ങനെയാണ് ഈ 7% ഉണ്ടായിരുന്ന, 1917 7% ഉണ്ടായിരുന്ന, ഈ 20-ാം നൂറ്റാണ്ടിന്റെ തുടക്കത്തിൽ വെറും പിന്നെ 2% ഉണ്ടായിരുന്ന ഒരു കൂട്ടർ 80%-ത്തിലെത്തിയത്? 70 ലക്ഷം ആളുകൾ ആട്ടിപ്പുറത്താക്കി. ഇന്ന് നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്ത് ചെന്നാലും പലസ്തീനികളെ കാണാം. അവരുടെ കയ്യിലൊരു താക്കോലുണ്ടാവും, കീ, അവരുടെ വീടിന്റെ കീ. അവര്, അതായത് ഈ ആളുകള് പോളണ്ടിൽ നിന്നും റഷ്യയിൽ നിന്നും യൂറോപ്യൻ രാജ്യങ്ങളിൽ നിന്നും അമേരിക്കയിൽ നിന്നൊക്കെ വന്നിട്ട് ഇസ്രായേൽ പോലീസിന്റെയും പട്ടാളത്തിന്റെയും സഹായത്തോടു കൂടി ഫലസ്തീനികളുടെ വീട് കയറുക, അവരവിടെ നാട്ടി പുറത്താക്കുക, ആ വീട് അവരുടേതെടുക്കുക. ഇങ്ങനെ ഉണ്ടായ ഒരു രാജ്യമാണിത്. ഈ പാവങ്ങള് വീട്ടിൽ നിന്ന് ആട്ടി പുറത്താക്കുമ്പോൾ അവരുടെ താക്കോല് കൈവശം വെച്ചിട്ടുണ്ട്. ഒരു കാലത്ത് ഞങ്ങൾ ഞങ്ങളുടെ വീട്ടിലേക്ക് തിരിച്ചു വരും എന്ന സ്വപ്നത്തോടു കൂടിയാണ് അവർ ലോകത്തിന്റെ പല ഭാഗത്തും ജീവിക്കുന്നത്, അഭയാർത്ഥികളായിട്ട്. അപ്പൊ ഇങ്ങനെ 70 ലക്ഷത്തെ ആട്ടിയോടിച്ചും നിരന്തരമായി അയൽ രാഷ്ട്രങ്ങളോട് 948 യുദ്ധം, 50-കളിൽ യുദ്ധം, 67-ൽ യുദ്ധം, 73-ൽ യുദ്ധം, അയൽ രാജ്യങ്ങളോട് അങ്ങനെ യുദ്ധം ചെയ്ത് ഏറ്റവും ഒടുവിൽ ഗസയോട് യുദ്ധം, ഗസയ്ക്ക് ഉപരോധം, ഗസയോട് യുദ്ധം, 4 യുദ്ധങ്ങൾ ഗസയ്ക്ക് നേരെ ഉപരോധം ഏർപ്പെടുത്തിയിട്ട് 2008 ശേഷം 20 ഇസ്രായേൽ ചെയ്തു കഴിഞ്ഞിട്ടുണ്ട്, കൊന്നു കഴിഞ്ഞിട്ടുണ്ട്. ഇങ്ങനെ നിരന്തരമായിട്ട് അക്രമവും അതുപോലെ തന്നെ അധിനിവേശവും നടത്തിയിട്ട് ഉണ്ടായിട്ടുള്ള ഒരു രാജ്യമാണിത്. അപ്പൊ ഇതാണ് ഞാൻ പറയുന്നത്, ഇസ്രായേൽ അനീതി ചെയ്യുന്നു എന്നല്ല, ലോകത്തിലെ ഏറ്റവും വലിയ അനീതിയാണ് ഇസ്രായേൽ എന്ന് പറയുന്നത്. ഇതിന് നേരെ ചെറുത്തുനിൽപ്പ് നടത്തുവാൻ ഒരു അല്പമെങ്കിലും അന്തസ്സും അഭിമാനവുമുള്ള ഒരു സമൂഹം മുന്നോട്ട് വരുമെന്ന കാര്യത്തിൽ സംശയമുണ്ടോ? നമ്മളെ രാജ്യം അധിനിവേശത്തിനെതിരെ സമരം ചെയ്ത് നമ്മൾക്കറിയാം. പല ആളുകളും രക്തസാക്ഷികളായി. അത് നമ്മുടെ രാജ്യത്തെ ഫാസിസ്റ്റുകൾക്ക് മനസ്സിലാവില്ല. കാരണം അങ്ങനെയുള്ള ഒരു കാര്യങ്ങളിലും പങ്കാളിത്തം വഹിക്കാത്ത, അവരെ സംബന്ധിച്ച് സാധാരണ പറയാറുള്ളത് പോലെ അധിനിവേശത്തിന്റെ ചെരുപ്പ് നക്കുക എന്ന് പറയുന്ന, അധിനിവേശവുമായിട്ട് കൂട്ടുകെട്ടുണ്ടാക്കുക എന്ന് പറയുന്ന വലിയ ക്രിമിനൽ, വലിയ കുറ്റകൃത്യം ചെയ്തിട്ടുള്ള ആളുകളാണ് അവർ. അവർക്കിത് മനസ്സിലാവില്ല. ലോകത്തെ എല്ലാ ആളുകളും സ്വാതന്ത്ര്യത്തിന് വേണ്ടിയിട്ട് പൊരുതി, അതിനു വേണ്ടിയിട്ട് രക്തസാക്ഷികളായി, അതിന് വലിയ വില നൽകിയിട്ടുള്ളവരാണ്. അപ്പോ ഞാൻ പറഞ്ഞു വന്നത്, വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അനീതി അംഗീകരിക്കുക എന്നുള്ള ഒരു പ്രശ്നം അവർക്കില്ല. എന്നല്ല, ഇസ്ലാമിക വിശ്വാസപ്രകാരം തങ്ങളുടെ രാജ്യത്തേക്ക് വിദേശ ശക്തികൾ കടന്നു വന്നാൽ ആ വിദേശ ശക്തികൾക്കെതിരെ സർവശക്തിയും ഉപയോഗിച്ച് പൊരുതുക എന്ന് പറയുന്നത് ഓരോ വിശ്വാസിയുടെയും ഓരോ സത്യവിശ്വാസിയുടെയും ഓരോ മുസ്ലിമിന്റെയും ബാധ്യതയാണ്.
ഈ ബാധ്യത നിർവഹിക്കുമ്പോൾ പലതും നഷ്ടപ്പെടും, ആളുകൾ മരിച്ചു വീഴും. അത് അങ്ങനെ തന്നെയാണ് സംഭവിച്ചിട്ടുള്ളത്. മുസ്ലിം ലോകത്ത് ആദ്യമായിട്ടുള്ള സ്വാതന്ത്ര്യ പോരാട്ടം നടക്കുന്നത്. പല രാജ്യങ്ങളിലും സ്വാതന്ത്ര്യ പോരാട്ടം നടത്തി പതിനായിരങ്ങളും ലക്ഷങ്ങളും രക്തസാക്ഷികളായിട്ടാണ് പല മുസ്ലിം രാജ്യങ്ങൾക്കും സ്വാതന്ത്ര്യം കിട്ടിയിട്ടുള്ളത്. ഏറ്റവും ഒടുവിൽ ഫ്രാൻസിൽ നിന്ന് അൾജീരിയ സ്വാതന്ത്ര്യം നേടിയത് 10 ലക്ഷം ആളുകളെ രക്തസാക്ഷികളെ നൽകിക്കൊണ്ടാണ്. അത് വളരെ പഴയ ചരിത്രമൊന്നുമല്ല, ഏറ്റവും പുതിയ ചരിത്രമാണ് അൾജീരിയ. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം ഈ അനീതിക്കെതിരെ പോരാടുക എന്ന് പറയുന്നത് അവർ അവരുടെ ഒരു ദൈവികമായ മതപരമായ ബാധ്യതയായിട്ടാണ് അവർ മനസ്സിലാക്കുന്നത്. അതിനുവേണ്ടി അവർക്ക് ജീവൻ ബലി കൊടുക്കേണ്ടി വരും. ഇപ്പൊ നിങ്ങൾ 60,000, ഇസ്രായേൽ 60,000 ആളുകളെ കൊന്നു, 70,000 ആളുകളെ കൊന്നു, ലക്ഷങ്ങളെ കൊന്നു, ആളുകളെ പട്ടിണി കിട്ടു. ഇതിന്റെ മുമ്പിലൊന്നും ഈ സമൂഹം തളരാതിരുന്നത് അവരുടെ ഈ റെസിസ്റ്റൻസിന്റെ ഐഡിയോളജി കൊണ്ടാണ്. അതായത് നിങ്ങൾക്ക് ജീവൻ വേണോ അതല്ല നിങ്ങൾക്ക് നീതി വേണോ എന്ന് ചോദിച്ചാൽ ഞങ്ങൾക്ക് ജീവൻ വേണ്ട, നീതിയാണ് വേണ്ടത് എന്നതാണ് ഈ ഐഡിയോളജിയുടെ ചുരുക്കം. അപ്പോ നിങ്ങൾക്ക് ജീവൻ കൊടുത്തുകൊണ്ട് നിങ്ങളുടെ നീതി നിങ്ങൾക്ക് നേടിയെടുക്കുവാൻ കഴിയുകയുള്ളൂ, ലോകത്ത് നിങ്ങൾക്ക് നീതി നടപ്പിലാക്കാൻ സാധിക്കുകയുള്ളൂ എന്ന് വന്നാൽ നിങ്ങൾ ജീവൻ നൽകണം. അപ്പൊ ഇത് ഖുർആൻ നേരത്തെ തന്നെ ഉണ്ടാക്കിയിട്ടുള്ള ഒരു സങ്കല്പമാണ്. ഇന്നല്ലാഹു ഇഷ്തറാ മിനൽ മുഅ്മിനീന അൻഫുസഹും വഅംവാലഹും ബിഅന്ന ലഹുമുൽ ജന്ന. ഒരു വിശ്വാസിയും ദൈവവും അള്ളാഹുവും തമ്മിലുള്ള കരാർ എന്ന് പറയുന്നത് അള്ളാഹു വിശ്വാസിയുടെ ജീവനും അവരുടെ സമ്പത്തും വിലക്ക് വാങ്ങിയിരിക്കുന്നു, പകരം സ്വർഗം നൽകാം എന്നുള്ള വാഗ്ദാനത്തോടുകൂടി. അപ്പോ നിങ്ങൾ ജീവൻ എന്ന് പറയുന്നത് വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അത്രേ അവൻ അതിന് വില കൽപ്പിക്കുന്നുള്ളൂ. ഈ ലോകത്തുള്ള വളരെ ചുരുങ്ങിയ 60-70 വയസ്സ് വർഷക്കാലത്തെ ജീവിതത്തേക്കാൾ അവനെ സംബന്ധിച്ചിടത്തോളം പ്രധാനം മരണാനന്തര ജീവിതമാണ്. അതാണ് അവന്റെ വിശ്വാസം. അപ്പോ ഈ ഹമാസിന്റെ നേതാക്കൾ പലപ്പോഴും പറയാറുള്ളത് പോലെ ഒരു റോഡ് ആക്സിഡന്റിലോ ഒരു ഹാർട്ട് അറ്റാക്ക് വന്നോ മരിക്കുന്നത് നേക്കാൾ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളുടെ ഈ തത്വങ്ങൾക്ക് വേണ്ടിയിട്ട് രക്തസാക്ഷ്യം വരിക്കുക എന്നുള്ളതാണ്. കാരണം അങ്ങനെ രക്തസാക്ഷ്യം വരിക്കുന്നവർ ഒരിക്കലും മരിക്കുന്നവരല്ല, അവർ അവരുടെ അള്ളാഹുവിന്റെ അടുത്ത് ജീവിച്ചുകൊണ്ടിരിക്കുന്നു, അവർക്ക് അന്നം നൽകപ്പെട്ടുകൊണ്ടിരിക്കുന്നു എന്നാണ് ഖുർആൻ ലോകത്തെ പഠിപ്പിക്കുന്ന ഐഡിയോളജി. ഈ ഐഡിയോളജിയിൽ വിശ്വസിക്കുന്ന ഒരു സമൂഹത്തെ നിങ്ങൾക്കൊരിക്കലും പരാജയപ്പെടുത്താൻ പറ്റില്ല. നിങ്ങൾക്ക് കൊല്ലാൻ പറ്റും, പക്ഷേ നിങ്ങൾ എത്ര കൊന്നൊടുക്കിയാലും അവർ അവിടെ നിലനിൽക്കും. ഇതാണ് ഗസയുടെ വിജയ രഹസ്യം. അവിടുന്ന് ഇത്ര ആളുകളെ കൊന്നല്ലോ, ഇപ്പോഴും അതാ യുദ്ധം അവസാനിച്ച് മണ്ണ് നീക്കി നോക്കുമ്പോൾ പല ആളുകളുടെയും മൃതദേഹങ്ങൾ കണ്ടെടുത്തുകൊണ്ടിരിക്കുകയാണ്.
70,000 ആളുകളെ കൊന്നു, കുറെ ആളുകളെ കാണാനില്ല. 2 ലക്ഷം ആളുകളെങ്കിലും അവരുടെ ജീവൻ നഷ്ടപ്പെട്ടിട്ടുണ്ടാവും എന്നാണ് പറയുന്നത്. അപ്പൊ ഈ ജനങ്ങൾ അവിടെ അള്ളിപ്പിടിച്ച്, ഭൂമിയിൽ അള്ളിപ്പിടിച്ച് നിൽക്കുന്നു ഗസയിൽ. അവരെ ആട്ടിയോടിക്കാൻ ശ്രമിച്ചല്ലോ. ആളുകള് തെക്ക് നിന്ന് വടക്കോട്ട് പോകുമെന്നല്ലാതെ ഇപ്പൊ എല്ലാവരും അത് തിരിച്ചു വരുന്നു. ആളുകൾ കൂട്ടം കൂട്ടമായിട്ട് അവരുടെ കെട്ടും പാണ്ഡവുമായിട്ട് തിരിച്ചു വരുന്നു. ഇപ്പോ അവരെ ആട്ടിപ്പുറത്താക്കുക, അവരെ കൊല്ലുക, കൊന്നൊടുക്കുക, മുകളിലൂടെ കൊണ്ടുവന്ന് ബോംബിട്ട് നശിപ്പിക്കുക, അവരുടെ വീടുകൾ തകർക്കുക, ഇതൊക്കെ ചെയ്തിട്ടും ഈ സമൂഹം പിടിച്ചു നിൽക്കുന്നതിന്റെ പിന്നിലുള്ളത് ഈ ഒരു ഐഡിയോളജിയാണ്. ഈ ഐഡിയോളജി സിയോണിസ്റ്റുകൾക്കും ഫാസിസ്റ്റുകൾക്കും മനസ്സിലാവില്ല. കാരണം അവർക്ക് ഒന്നാമതായി ഇതുപോലുള്ള ഒരു നീതിബോധമില്ല, ഇതുപോലുള്ള ഒരു തത്വശാസ്ത്രമില്ല, ജീവിത മൂല്യങ്ങളില്ല, ജീവിത മൂല്യങ്ങൾക്ക് വേണ്ടി ജീവൻ ബലികഴിക്കുക എന്ന് പറയുന്ന ഒരു ഐഡിയോളജി ഇല്ല. അതുകൊണ്ട് രണ്ട് സമൂഹങ്ങളും തമ്മിലുള്ള വ്യത്യാസം നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ ആളുകൾ വളരെ കുറച്ച് ആളുകളാണ് മരിച്ചത്. സൈന്യം 1000 ചില്ലാനം ആളുകൾ. ഇവര് 2 ലക്ഷം മരിക്കുമ്പോഴ് അവർ 1000 ചില്ലാനം ആളുകളാണ്. പക്ഷെ എന്താ സംഭവിച്ചത്? ഭൂരിപക്ഷം ജനങ്ങളും വെപ്രാളപ്പെട്ട് ബേജാറായി പേടിച്ച് വലിയ ഒരു ശതമാനം ആളുകളാണ് മാനസികാരോഗ്യ കേന്ദ്രത്തിൽ ചികിത്സ നടത്തുന്നത്. എത്രയോ സൈനികർ ആത്മഹത്യ ചെയ്തു. ഇതൊക്കെ നിങ്ങളെവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ ഗസക്കാർ ആത്മഹത്യ ചെയ്തു എന്ന്? എന്തുകൊണ്ട് ആത്മഹത്യ ചെയ്യാത്തത്? അവരല്ലേ ആത്മഹത്യ ചെയ്യേണ്ടത്? ആത്മഹത്യ ചെയ്യുന്ന പ്രശ്നമല്ല. അവർക്ക് ഈ ഐഡിയോളജിയുള്ള ആളുകൾ ആത്മഹത്യ ചെയ്യില്ല. ഈ ഐഡിയോളജിയുള്ള ആളുകൾക്ക് ആർക്കെങ്കിലും മാനസിക രോഗം ഉണ്ടായോ? അവർ മാനസികാരോഗ്യ കേന്ദ്രത്തിൽ ഇസ്രായേലികളെ പോലെ ചികിത്സ തേടിയോ? ഒന്നും ചെയ്തില്ലോ. അപ്പോ ഇത് രണ്ട് സമൂഹവും തമ്മിലുള്ള വ്യത്യാസം നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പൊ ഞാൻ പറയുന്നതിന്റെ ചുരുക്കം സുഹൃത്തുക്കളെ, ഈ ഐഡിയോളജിയാണ് ഗസയെ വിജയിപ്പിച്ചത്. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നീതി എന്ന് പറയുന്നത് ഒരിക്കലും ആരും നിങ്ങൾക്ക് താലത്തിൽ വെച്ചിട്ട് അത് ഒരു ദാനമായിട്ട് നൽകാൻ പോകുന്നില്ല. നിങ്ങൾ AC റൂമുകളിലിരുന്ന്, ചാരുകസേരകളിലിരുന്ന് പ്രതിഷേധ പ്രസ്താവനകൾ ഇറക്കിയതുകൊണ്ട് അങ്ങനെ പ്രതിഷേധ പ്രസ്താവനകളിലൂടെ നിങ്ങൾക്ക് നേടിയെടുക്കാൻ പറ്റുന്ന ഒരു മൂല്യമല്ല നീതി എന്ന് പറയുന്നത്. ലോകത്തെ അനീതിയുടെ വാക്താക്കൾ ഒരിക്കലും നിങ്ങൾക്ക് നീതി ഒരു ദാനമായിട്ട് നൽകാൻ പോകുന്നില്ല. നീതി പിടിച്ചു വാങ്ങുമ്പോഴേ നിങ്ങൾക്ക് നീതി ലഭിക്കുകയുള്ളൂ. നീതി പിടിച്ചു വാങ്ങുവാൻ കരുത്തുള്ള ഒരു സമൂഹത്തിന് നീതി ലഭിക്കുകയുള്ളൂ ഈ ലോകത്ത് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ഇത് മനസ്സിലാക്കിയിട്ട് തങ്ങളുടെ ഈ മുഖാവമയുടെ റെസിസ്റ്റൻസിന്റെ പോരാട്ടത്തിന്റെ ഐഡിയോളജി, ഈ ഐഡിയോളജിയുടെ അടിസ്ഥാനത്തിൽ നിന്ന് പോരാടി വിജയിച്ച ഒരു സമൂഹമാണ് ഗസയിലേത്. ഇപ്പോ ഈ 365 ചതുരശ്ര കിലോമീറ്റർ, ഇത്രയും ചെറിയ ലോകത്തെ ഈ ചെറിയ തുരുത്തിൽ ജീവിക്കുന്ന ഈ 22 ലക്ഷം ജനങ്ങൾ ലോകത്തിന്റെ മുമ്പിൽ കാണിച്ചു തന്ന ഈ തത്വശാസ്ത്രം, ഈ പോരാട്ടത്തിന്റെ ഐഡിയോളജി, ഈ ഐഡിയോളജിയാണ് അവരെ വിജയിപ്പിച്ചത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. വാഹിറുദാവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.